അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര റോസ്മലയിലോട്ടാണ്. kollam ജില്ലയിലെ rosemala. തെന്മലയിൽ നിന്നും ഒരു പതിനഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ തെങ്കാശി റൂട്ടിൽ വലത്തോട്ട് കയറി ഒരു പത്ത് കിലോമീറ്ററോളം കാട്ടിനകത്തൂടെ offroad പോകുന്നതാണ് നമ്മുടെ rosemala. കുറച്ച് നാളായി ഇപ്പോൾ വീഡിയോസൊന്നും ഇടുന്നില്ല. കാര്യം എവിടെ പോയി എന്ത് വീഡിയോ എടുത്തിടണമെന്നൊരു ഐഡിയ ഇല്ല. അങ്ങനെയാണ് കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു rosemala പോകണം പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു അത് തന്നെ ഒരു വീഡിയോ ആയിട്ട് എടുത്ത് കളയാന്ന്. അങ്ങനെ റോസ്മലയിലോട്ടുള്ള യാത്ര വീഡിയോ എടുത്തു. പോകുന്ന വഴിക്ക് ഒരുപാട് ഈ വാട്ടർ ക്രോസിങ്ങുകളുണ്ട്. ചെറിയ ചെറിയ അരുവിയുണ്ട്, കുറച്ച് വലിയ അരുവിയാണോ അത് ഇനി വല്ല ആറാണോ എന്ന് അറിയത്തില്ല. അങ്ങനത്തെ ഒരു രണ്ട് വലിയ വാട്ടർ ക്രോസിംഗ് ഉണ്ട്. അപ്പം അവിടെ മഴ സമയമായതുകൊണ്ട് തന്നെ പോകാൻ പറ്റുമില്ലെന്ന് ചെറിയ ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഇതാ ഇന്ന് ഇപ്പോൾ പോണതിൻ്റെ അന്ന് രാവിലെയും നമ്മുടെ ഈ തിരുവനന്തപുരത്ത് നല്ല മഴയുണ്ടായിരുന്നു. ഡൗട്ടിൽ അവിടെ kollam forest റേഞ്ചിൽ വിളിച്ചിട്ട് വാർഡൻ്റെ ചോദിച്ചു വരാം rosemala പോകാൻ പറ്റുമോ ഇല്ലേന്ന്. അപ്പം പുള്ളി പറഞ്ഞത് മഴയുണ്ട്, നമുക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല. അപ്പം ഒരു ഡൗട്ടിലാണ് നമ്മളെന്തായാലും പോയത്. അപ്പോൾ പോയി നോക്കാം എന്നുള്ള രീതിക്ക് പോയി. അപ്പം ഇതുപോലെ ഓഫ് റോഡെന്ന് പറഞ്ഞാൽ പോലും കുറേ ദൂരം ടാറിങ്, കുറേ ദൂരം കോൺക്രീറ്റ് റോഡ്, പിന്നെ കുറേ ഓഫ് റോഡ്. അപ്പോൾ ഈ ടാറിങ് ആയാലും ഈ കോൺക്രീറ്റ് റോഡായാലും എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ മെയിൻ റോഡിൽ നിന്ന് ഈ ഓഫ് റോഡ് കയറുന്ന അങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ അവിടെ കുറേ ജീപ്പിൽ ചേട്ടന്മാർ നിൽപ്പുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞായിരുന്നു ഇതുപോലെ കുറച്ച് ബുദ്ധിമുട്ടാണ് പോവാൻ. അപ്പം അവരുടെ ജീപ്പിൽ പോയാൽ മൂന്ന് മണിക്കൂർ അവരവിടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ പിന്നെ വണ്ടിയിൽ പോകാമെന്നുള്ളൊരു ഐഡിയയിൽ വന്നതുകൊണ്ട് തന്നെ അത് വേണ്ട, ഞങ്ങൾ പോയി നോക്കാമെന്ന് പറഞ്ഞാണ് പിന്നെ വണ്ടിയും കൊണ്ട് വന്നത്. ഒരു ജീപ്പ് സവാരിയൊക്കെ എൻജോയ് ചെയ്യണം എന്നുള്ള രീതിക്ക് പോയാൽ അവരുടെ ജീപ്പിൽ പോവാം, അത് അടിപൊളിയായിരിക്കും. നമുക്ക് പിന്നെ സ്വന്തം വണ്ടിയിൽ ഒന്ന് പോയി നോക്കാം എന്നുള്ള രീതിയിൽ വന്നതുകൊണ്ട് തന്നെ ഡ്രൈവിങ് നല്ല ഇഷ്ടമാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്നുള്ള രീതിക്കാണ് വണ്ടിയിൽ തന്നെ ഇങ്ങോട്ട് വന്നത്. ഈ rosemala എന്ന് പറയുമ്പോൾ Shendurni വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏകദേശം എല്ലാ ടൈപ്പ് മൃഗങ്ങളും തന്നെ അവിടെയുണ്ട്. ദാ ഈ കാണുന്ന പോലെ അരുവികളുണ്ട്, നല്ല രസമാണ്. ഇവിടെ നമുക്കിപ്പോൾ വണ്ടി നിർത്തി ഇറങ്ങാൻ പറ്റില്ല, കാര്യം ഇവിടെ റോഡിന് വളരെ വീതി കുറവാണ്. ഒരു വണ്ടിക്ക് പോകാനുള്ള സൈഡേ ഉള്ളൂ, സ്ഥലമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒതുക്കി നിർത്തിയിട്ട് പോകാൻ പറ്റില്ല. കാര്യം ജീപ്പും അവിടെ റോസ്മലയിലുള്ള ആളുകളെല്ലാം വരുന്നതല്ലേ ഈ ഒരു വഴിയേ ഉള്ളൂ. അവിടെ ഒതുക്കിയിടാൻ സ്ഥലങ്ങളില്ല. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇതിൻ്റെ ക്രോസിങ് പറഞ്ഞുണ്ട്. അവിടെ നമുക്ക് വണ്ടി ഒതുക്കിയിടാൻ കുറച്ച് സൗകര്യമുണ്ട്. അവിടെ ഒതുക്കിയിട്ട് വേണമെങ്കിൽ വെള്ളത്തിലൊക്കെ കളിക്കാം, കുളിക്കാം, ഒരു പ്രശ്നവുമില്ല. നല്ല തണുത്ത വെള്ളം, കാട്ടിൽ കൂടെ ഒഴുകി വരുന്ന നല്ല തണുത്ത വെള്ളമാണ്.
ഇപ്പോൾ ഈ റോഡ് പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാം. ഞാൻ ഇതിന് മുന്നേ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് വർഷം മുന്നെയാണ് റോസ്മലയിൽ മുന്നേ പോയത്. അപ്പം ഇതുപോലെ ഇത്രയും നല്ല റോഡും ഇല്ല. ഈ വാട്ടർ ക്രോസിംഗ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് ഇതൊന്നും കോൺക്രീറ്റ് അല്ല, മണ്ണായിരുന്നു, ചരലും അതും ഇതൊക്കെ ആയിരുന്നു. എനിക്കെപ്പോഴും ഇതുപോലെ ഈ വനപ്രദേശത്തൂടെ അല്ലെങ്കിൽ forest ഇൽ കൂടെ വണ്ടി ഓടിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതായത് അവിടെ ആകുമ്പോൾ നല്ല സൈലൻ്റാണ്, രണ്ട് സൈഡും മരങ്ങളും പച്ചപ്പും തണലും പക്ഷികളുടെ സൗണ്ടും. കൂടുതലും പ്രകൃതിയോട് ഇണങ്ങി യാത്ര ചെയ്യാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ട്രിപ്പ് പോകാമെന്ന് പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനത്തെ സ്ഥലങ്ങളാണ് കൂടുതലും തിരഞ്ഞെടുക്കാറുള്ളത്. മെയിനായിട്ട് ഈ rosemala എന്ന് പറയുമ്പോൾ റോസ്മലയിൽ നിന്നും കാണുന്നൊരു വ്യൂ ഉണ്ട്. നമ്മുടെ തെന്മല ഡാം റിസർവോയറിലെ rosemala പരപ്പാർ വ്യൂ എന്നത് പറയും. ഏകദേശം ഒരു മുപ്പത്താറ് നാൽപ്പത് കിലോമീറ്ററോളം റിസർവോയർ നമുക്ക് ഈ വ്യൂ പോയിന്റിൽ നിന്നാൽ കാണാം. അപ്പം ഈ റിസർവോയറിൽ തന്നെ ഒരുപാട് ദ്വീപുകൾ പോലെ സ്ഥലങ്ങളുണ്ട്. അപ്പം അതൊക്കെ കാണാൻ വളരെ രസമാണ്. അത് കാണാനാണ് മെയിനായിട്ട് ആളുകൾ ഇവിടെ വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഓഫ് റോഡിങ്ങും ഈ പ്രകൃതിയോട് ചേർന്നുള്ള യാത്രയും പിന്നെ നമുക്കിഷ്ടമുള്ളവരെ കൂടെ യാത്ര ചെയ്യാനുമുള്ള ഏക ഒരു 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 ഇതാണല്ലോ നമ്മുടെ ഓരോ ട്രിപ്പുകളെന്ന് പറയുമ്പോൾ. അപ്പം അതൊക്കെ എൻജോയ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് നമ്മളെപ്പോഴും ഈ ട്രിപ്പ് പോകുന്നത്. ഇതുപോലെ ഒരുപാട് ജീപ്പുകളുണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് പൈസ കൊടുത്ത് എത്ര രൂപയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, മൂന്ന് മണിക്കൂർ അവരെന്തായാലും വെയിറ്റ് ചെയ്യും. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ വന്നിട്ട് പോവാം. ഈ റോസ്മലയിൽ തന്നെ ഈ kollam ത്തും തിരുവനന്തപുരത്തും ഉണ്ടായിരുന്ന കുറേ ആളുകൾ നാൽപ്പത് അൻപത് വർഷം മുന്നേ അവിടെ നിന്നും ഇവിടെ കൃഷിയൊക്കെ ആയിട്ട് വന്ന് താമസം തുടങ്ങിയതാണ് ഈ rosemala. അപ്പം അന്ന് ഞാൻ മുന്നേ പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു ചേട്ടൻ പറഞ്ഞത്, അവിടെ തന്നെ കട നടത്തുന്ന ഒരു ചേട്ടനാണ് ഇത് പറഞ്ഞത്. ആ ചേട്ടൻ പട്ടത്തായിരുന്നു തിരുവനന്തപുരത്ത്. ഒരു അൻപത് വർഷം മുന്നേ അവിടെ നിന്ന് ഫാമിലിയായിട്ട് ഇവിടെ വന്ന് കൃഷിയൊക്കെ ആയിട്ട് തുടങ്ങിയതാണ്. ഞങ്ങൾക്ക് വലിയ മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ അതാ നമ്മുടെ ഈ മയിലിനെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ വ്യൂ പോയിന്റ് എത്താറാകുമ്പോഴുള്ള വഴിയിൽ വെച്ചാണ് ഈ മയിലിനെങ്കിലും കാണാൻ പറ്റിയത്. നമ്മുടെ വ്യൂ പോയിന്റിലോട്ടുള്ള ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്ന വ്യൂ ആണ് ഇത്. നല്ല മൂടൽ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തില്ല, അപ്പുറത്തെ ഇപ്പുറത്തെയും മലകളിലും എല്ലാം നല്ല മൂടലുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു തണുപ്പുണ്ട്. വേനൽ സമയത്ത് പോയാൽ നല്ല ചൂടായിരിക്കും. ഞാൻ പണ്ട് രണ്ട് തവണ പോയതും വേനലിലായിരുന്നു, നല്ല ചൂടായിരുന്നു. എനിക്ക് തോന്നുന്നു മിക്കവാറും ഒരു മൺസൂൺ സമയത്തൊക്കെ ആയിരിക്കും rosemala വരാൻ ഏറ്റവും നല്ലത്. നല്ല വെള്ളവും നല്ല തണുപ്പും എല്ലാം ഉണ്ടാവും. റോഡ് കുറച്ച് മോശമാണ്, അത്രയേ ഉള്ളൂ ഒരു പ്രശ്നം.
നമ്മൾ ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഈ ഈ മുകളിലെ വ്യൂ പോയിന്റിലോട്ട് ഏകദേശം ഒരു നാനൂറ് മീറ്ററോളം നടക്കാനുണ്ടാവും. നാനൂറ് മുന്നൂറ് നാനൂറ് മീറ്റർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ ഈ പാറയുടെയും ഇതിന്റെയൊക്കെ ഇടയിൽ കൂടെ നമുക്ക് നടക്കാം. അതൊരു നല്ലൊരു രസമാണ്. അപ്പം അങ്ങോട്ട് നടന്നപ്പോൾ എന്തോ ജീവികളുടെ സൗണ്ടും പക്ഷികളുടെ സൗണ്ടും ഒക്കെ കേൾക്കാം. മഴ സമയത്ത് ചറുകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കയറാൻ. ചില പാറകളൊക്കെ നല്ല വഴുക്കലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ വ്യൂ, പരപ്പാർ വ്യൂവിൻ്റെ ചെറിയൊരു കാഴ്ച. കറക്റ്റ് കാഴ്ച കാണാൻ എന്താ നമ്മൾ ആ വ്യൂ ടവറിൻ്റെ അങ്ങോട്ട് പോവുക. ടവറിൻ്റെ മുകളിൽ നിന്ന് നോക്കാം, താഴെ നിന്ന് നോക്കാം. എനിക്ക് തോന്നിയത് കുറച്ചുകൂടെ താഴെ നിന്നിട്ടുള്ള വ്യൂ ആയിരുന്നു അതിമനോഹരം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ rosemala വ്യൂ, പരപ്പാർ വ്യൂ. അതോ ആ നടുക്ക് കാണുന്ന ഐലൻഡ് കണ്ടില്ലേ, ലവിൻ്റെ ആകൃതിയാണ് അതിന്, ഹാർട്ടിൻ്റെ ആകൃതി. ആ കാണുന്നത് തന്നെ ഹാർട്ടിൻ്റെ ആകൃതിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബൈ.